നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ വനിതാ ദിനത്തിൽ എറണാകുളത്തെ RBI ഓഫീസിൽ വനിതാ ദിനത്തിനോടനുബന്ധിച്ചുള്ള പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് ഒരു മാധ്യമ പ്രവർത്തകയാണ്, KK Shahina. അവർ ഒരു മാധ്യമത്തിലുപരി UAPA ചുമത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ RBI പോലെയുള്ള ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരാളെ, അവർക്ക് തെറ്റുകാരി ആണോ അല്ലയോ എന്നുള്ളത് അടുത്ത കാര്യം, അത് തെളിയിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു UAPA ചുമത്തപ്പെട്ട ഒരാളെ വനിതാ ദിനത്തിൽ RBI പോലുള്ള ഒരു സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നത് അത് ഒരു ശരിയായ നടപടിയായിട്ട് തോന്നുന്നുണ്ടോ ശ്രീനിക്ക്?
തീർച്ചയായിട്ടും അല്ല പ്രീത. അതായത് ഒരു കേസിൽ ഒരാൾ പെട്ടാൽ ഇന്ന് ഇപ്പോഴാണ് ഇപ്പൊ ഈ എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഇൻഫ്ലുവൻസും ഒരുപാട് ഓൺലൈനുകളും ഒക്കെ വന്നതോടുകൂടി ഒരുപാട് വ്യാജ നിർമ്മിതികൾ ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയാം, പണ്ടൊക്കെ ഒരാൾ പ്രശസ്തരാകുന്നു എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ പ്രശസ്തി കിട്ടുന്നവരെ മാത്രമാണ് നമ്മളുടെ സോഷ്യൽ മീഡിയ ആണെങ്കിലും ജനങ്ങളുമൊക്കെ അംഗീകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമൊക്കെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് വ്യാജ നിർമ്മിതി, എങ്ങനെയെങ്കിലും വൈറലാവുക എന്നുള്ളതാണ്. അതിന് എന്ത് കോപ്രായം കാണിച്ചിട്ടാണെങ്കിലും വൈറലാവുക എന്നുള്ളതാണ്. ഞാൻ അടുത്ത കാലത്ത് ഒരു ഇന്റർവ്യൂ കാണാനിടയായി. ആ ഇന്റർവ്യൂവില് രണ്ട് കുട്ടികൾ കല്യാണം കഴിച്ചു. ഏതാണ്ട് 10 വയസ്സോ 12 വയസ്സോ മുതൽ പ്രേമിക്കുകയാണ് എന്നാണ് ആ കുട്ടി പറയുന്നത്. ആ കുട്ടി എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവർക്കും I love you അയക്കുമായിരുന്നു, അപ്പൊ ആ കൂട്ടത്തിൽ കൂടെ അയച്ചതാണിത്, എനിക്കിപ്പോഴും അതൊരു ഹരമാണ് എന്ന് പറയുന്നു. തനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല, ഭർത്താവിന്റെ കിഡ്നി വിറ്റ് ജീവിക്കാം എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ സ്റ്റാറുകളാണ്. അതായത് ഏത് തരത്തിലെങ്കിലും വൈറലാവുക, വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുക, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ ആകർഷിക്കുക, ആകർഷിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു യൂട്യൂബോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവുക, അത് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുക. നമുക്കറിയാമല്ലോ, ചില പേരുകൾക്ക് പോലും പ്രാധാന്യമുണ്ട്. ഇപ്പോ ആസിയ എന്ന് പറയുന്ന പേര് മാറ്റി നിള നമ്പ്യാർ എന്ന പേരിലേക്ക് ഒരു സ്ത്രീ വരുന്നു. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അത് ഇപ്പോ അവരുടെ പുറകെയാണ് മാധ്യമങ്ങൾ. കഴിഞ്ഞ ദിവസം എനിക്ക് ചിരി വന്നു, ആറ്റുകാൽ പൊങ്കാല ഇടാൻ അവർ വന്നു. അവരുടെ പുറകെ മാധ്യമങ്ങൾ ബൈറ്റും വെച്ചുകൊണ്ട് ആറ്റുകാൽ പൊങ്കാല ഇടാൻ വന്നു. അവരുടെ നടപ്പ് കണ്ടോ, അവർ റോഡ് ക്രോസ് ചെയ്യുന്ന കണ്ടോ? കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടാണ് ഏതോ ഒരു ഓൺലൈൻ ചാനലില്, സാധാരണക്കാരിയെ പോലെ റോഡ് ക്രോസ് ചെയ്ത് നിള നമ്പ്യാർ. അവർ പിന്നെ സാധാരണക്കാരിയായിരിക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികൾ ഒരുപാട് പേർ, വ്യാജ നിർമ്മിതികൾ, പേരിന്റെ ഒപ്പം പേര് മാറ്റുക, അല്ലെങ്കിൽ ഒരു ക്യാച്ചിങ് ആയിട്ടുള്ള പേരിടുക, ആൾക്കാർ ശ്രദ്ധിക്കുന്ന പേരിടുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികൾ ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തന രംഗത്തും ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികളുണ്ട്. ആരാണ് മാധ്യമ പ്രവർത്തകരെന്ന്, അല്ലെങ്കിൽ ആരാണ് സത്യസന്ധമായ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നത്, എന്താണ് മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ എന്നുള്ളത് മറന്നു പോകുന്നു. ഇപ്പോ നമുക്കറിയാം, മാധ്യമ പ്രവർത്തകരെന്നൊക്കെ പണ്ടൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വാർത്തകൾ കൊണ്ടുവന്ന ഒരാൾ, അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് പ്രത്യേക തരത്തിൽ ഏതെങ്കിലും വാർത്തകൾ കൊണ്ടുവന്ന് അതിന് ഇമ്പാക്ട് സൃഷ്ടിച്ച ഒരാൾ, അവരൊക്കെ ആയിരുന്നു മാധ്യമ പ്രവർത്തകരായി കരുതിയിരുന്നെങ്കിൽ മീഡിയയും അതുപോലെ തന്നെ ചാനലുകളും ഒക്കെ വന്നതോടുകൂടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നവരും എന്തെങ്കിലുമൊക്കെ ബഹളം വെക്കുന്നവരും ഏതെങ്കിലും തരത്തിൽ അലറി വിളിക്കുന്നവരും ഒക്കെ മാധ്യമപ്രവർത്തക സ്റ്റാറുകളെ. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, പല മാധ്യമ കേരളത്തിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന പല മാധ്യമപ്രവർത്തകരും ജീവിതത്തിൽ ഒരു വാർത്ത പോലും സ്വന്തം പേരിനോടൊപ്പം ചേർക്കാൻ ഞാൻ ഇന്നത് ചെയ്തിട്ടുണ്ട്, ഇന്ന വാർത്ത എന്റേതാണെന്ന് പറയാൻ ഒരു വാർത്ത പോലും ഇല്ലാത്ത മാധ്യമ പ്രവർത്തകരെയാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരായ ഓൺലൈൻ മാധ്യമങ്ങളും കേരളത്തിലെ മാധ്യമങ്ങളും ഒക്കെ ആഘോഷിക്കുന്നത്. ഇവിടെയാണ് KK Shahina അടക്കമുള്ള, KK Shahina എങ്ങനെയാണ് പ്രശസ്തിയായത്? KK Shahina ഏതൊക്കെയോ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ പോയി, അത് കഴിഞ്ഞ ശേഷം മദനിയെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നു എന്ന മട്ടിൽ അവിടെ പോകുന്നു, കേസിൽ പെടുന്നു, അങ്ങനെ പിന്നീട് അങ്ങ് സ്റ്റാർ ആവുക. ഇടതുപക്ഷം ഇത്തരത്തിൽ കുറേ വ്യാജ നിർമ്മിതികളെ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ കാണുന്നതാണ്. അവരുടെയൊക്കെ വർത്തമാനം കേട്ടാൽ എന്റെ ദൈവമേ, നമ്മൾ തലയിൽ കൈവച്ച് പോകും, ഇവരെന്താണ് പറയുന്നത്, എന്തോ വലിയ ആൾക്കാരാണ് എന്ന മട്ടിൽ വന്നിരുന്ന കാലുമേ കാലും ഒക്കെ വെച്ച് മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികതയെ പറ്റിയും നൈതികതയെ പറ്റിയും ഒക്കെ ജനങ്ങളെ പഠിപ്പിക്കുക, ജനങ്ങളോട് പറയുക, തന്റെ മാധ്യമ പ്രവർത്തനം ഇരുന്നു എന്ന് പറയുക, പിന്നെ സംഘപരിവാറിനെ എതിർത്ത് പറയുക. സംഘപരിവാറിനെ എതിർത്ത് പറഞ്ഞാൽ തന്നെ കേരളത്തിൽ മാധ്യമ പ്രവർത്തകരായി എന്നൊരു ചിന്തയുള്ള ചില മാധ്യമ പ്രവർത്തകരുണ്ട്. സംഘപരിവാറിന് വേണ്ടി കുഴലൂത്ത് നടത്തുകയാണ് എല്ലാവരും, ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തയാണ് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ശ്രമം, അത്തരത്തിലെ മാധ്യമപ്രവർത്തകർക്ക് നല്ല ഏറ്റവും കൂടുതൽ ഇപ്പൊ സംഘികൾക്കെതിരെ പറയുക, അല്ലെങ്കിൽ രണ്ട് തരത്തിലാണ് ഇപ്പൊ മാധ്യമപ്രവർത്തകർ, ഒന്നുകിൽ കട്ട സംഘിയായി പറയുക, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തിനെതിരെ പറയുക. അതിന്റെ ഒരു ഇടയ്ക്ക് ഇടവഴിയിൽ അല്ലെങ്കിൽ ഒരു മിഡ് വേ അല്ലെ മിഡ് പാത്ത് ഉള്ള മാധ്യമപ്രവർത്തകരെ, അതായത് യാഥാർത്ഥ്യം പറയുന്ന സംഘപരിവാർ അനുകൂലികളാണെങ്കിലും സംഘപരിവാർ എന്തെങ്കിലും ചെയ്താൽ അതിനെ തുറന്നു കാട്ടുന്ന, അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനം എന്തോ വാർത്ത എന്തോ വാർത്ത ചെയ്യുന്ന അത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരൊന്നും ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ അല്ല എന്ന മട്ടിലാണ്. അവിടെയാണ് ഈ വനിതാ ദിനത്തിൽ നമുക്കറിയാം ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് റിസർവ് ബാങ്ക് പോലുള്ളത്. നമുക്ക് തിരുവനന്തപുരത്തെ റിസർവ് ബാങ്ക് എപ്പോഴെങ്കിലും വാർത്താ സമ്മേളനമൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഈ വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ ഞാനൊക്കെ പോയിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിന്. ആ വാർത്താ സമ്മേളനത്തിൽ പോകുമ്പോൾ നമ്മളെ ചെക്ക് ചെയ്ത് നമ്മുടെ ഫോൺ വാങ്ങി വെച്ച് അത്ര നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ എൻട്രൻസിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഫോണൊക്കെ വാങ്ങി വെച്ച് നമ്മളെയൊക്കെ ചെക്ക് ചെയ്ത ശേഷമാണ് അകത്തേക്ക് വിടുന്നത്. അത്ര ടൈറ്റ് സെക്യൂരിറ്റിയിലാണ് റിസർവ് ബാങ്കിന്റെ ആ ഹെഡ് ക്വാർട്ടേഴ്സ് ഒക്കെ ഉള്ളത്. അപ്പൊ അതുപോലെ അത്രയും തന്ത്രപ്രധാനമായ ഭരണഘടനാ സ്ഥാപനമായ ഒരു റിസർവ് ബാങ്കിന്റെ വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യാൻ അവർ കേസിൽ നിന്ന് നാളെ രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവട്ടെ, നിലവിൽ ആരോപണ വിധേയായ ഒരാളാണ്. അത്തരം ഒരു കേസിൽ ആരോപണ വിധേയായ ഒരാളെ വിളിച്ചു വരുത്തി വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ വനിതകളുടെ ക്ഷേമം അല്ലെങ്കിൽ വനിതകൾക്ക് ഇത്തരത്തിലുള്ള വനിതകൾ എന്താണ് ചെയ്തിട്ടുള്ളത്? ഏതെങ്കിലും ഒരു കാര്യം പറയൂ. വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യാൻ ഒരു വനിതയെ നിങ്ങൾ വിളിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ നിന്നവരാണോ? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് നീ കൊടുക്കാൻ നിങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്നവരാണോ? ഏതെങ്കിലും ഒരു സ്ത്രീ വിഷയം ഇപ്പൊ വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പലരെയും പലരും വിളിച്ചു കാണുന്നുണ്ട്. വനിതാ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഇങ്ങനെ. അപ്പോ വനിതകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആരെങ്കിലുമാണോ? ഏതെങ്കിലും വനിതകളുടെ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണോ? സ്വന്തം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വരെ വനിതകളെ അടിച്ചൊതുക്കുന്നവരെ വനിതാ ദിനം അടിച്ചൊതുക്കി അവരെ ഉപദ്രവിക്കുന്നവരെ, അവരെ ഏറ്റവും കൂടുതൽ തന്റെ മുന്നോട്ടുള്ള പോക്കിന് എല്ലാവരെയും വെട്ടി വീഴ്ത്തുന്നവരെയൊക്കെയാണ് വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചുകൊണ്ട് പോകുന്നത്. സത്യത്തിൽ എത്രമാത്രം വ്യാജ നിർമ്മിതികളാണ് കേരളത്തിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വ്യാജ നിർമ്മിതികളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ കുട്ടികൾക്കും മുന്നിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന മാതൃകകളാണിത്. എന്നിട്ട് നമ്മൾ ഈ 2K kids 2K kids എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലെ ധാർമ്മികത, അല്ലെങ്കിൽ നമുക്ക് അച്ഛനും അമ്മയും പകർന്ന ധാർമ്മികത നമ്മുടെ മക്കളിലേക്ക് കൊടുക്കാൻ കഴിയണം. നമുക്ക് നമ്മുടെ സമൂഹവും നമ്മുടെ ജീവിതവും നമ്മളെ പഠിപ്പിച്ച നമ്മുടെ ധാർമ്മികത, ആ ധാർമ്മികത നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ധാർമ്മികതയുള്ളവരെയാണ് നാം വനിതാ ദിനത്തിലാണെങ്കിലും ഏത് ദിനത്തിലാണെങ്കിലും വിളിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്. ഇവിടെ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ആലോചിക്കാം. ഈ വനിതാ ദിനത്തിൽ ആദരിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ വനിതാ ദിനത്തിൽ വിളിച്ച് വനിതാ ദിനം ഉദ്ഘാടനം ചെയ്യുന്നവർ കള്ളു കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നവർ, അല്ലെങ്കിൽ പുരോഗമനം പറയുന്നവർ, കഞ്ചാവടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നവർ, വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, ഇവരുടെയൊക്കെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ സോഷ്യൽ മീഡിയ പേജിൽ എപ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഗ്ലാസും കുപ്പിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പലരെയും പല പല മാധ്യമ പ്രവർത്തകര് എന്ന ലേബലും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകർ എന്ന ലേബലിലും ഒക്കെ ഇത്തരത്തിലുള്ള ആൾക്കാരെയാണ് പലപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളും അതുപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ പേജൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ലഹരിക്കെതിരെ പറയുന്നു. ഈ ലഹരിക്കെതിരെ പറയാൻ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കരുതെന്ന് പറയാൻ ചങ്കൂറ്റമുള്ള, അല്ലെങ്കിൽ താൻ ലഹരി ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നതിനെ പറയാൻ ചങ്കൂറ്റമുള്ള എത്ര പേരാണ് ഇവിടെയുള്ളത്? ഒന്ന് പറഞ്ഞു നോക്കൂ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ലഹരിക്കെതിരെ പറയുമ്പോൾ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ലഹരിയുടെ ഉപയോഗം കുട്ടികളുടെ ഇടയിൽ എന്തുകൊണ്ടാണ് അച്ഛനും അമ്മയും മക്കളും കൂടി ഇരുന്നാണ് കള്ളു കുടിക്കുന്നത്? ആ വീട്ടിലുള്ള കുട്ടികൾ എന്ത് കണ്ടുപഠിക്കുന്നു? ഇതൊരു കുഴപ്പമല്ല എന്ന് കണ്ടുപഠിക്കുന്നു. നാളെ ഈ കുട്ടികൾ രാസലഹരിയിലേക്ക് പോയാൽ ആരാരെ കുറ്റപ്പെടുത്തണം? അപ്പൊ ഈ 2K കിഡ്സിന്റെ പ്രശ്നം 2K കിഡ്സിന്റെ മാത്രമല്ല, അതിനു മുമ്പുള്ള തലമുറയുടെ കൂടി പ്രശ്നമാണ്. നമ്മളൊക്കെ അത് കാണാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ മര്യാദയ്ക്ക് ജീവിച്ചു പോയത്. അതിനുശേഷമുള്ള തലമുറ നമ്മൾ പുരോഗമനം വന്നു, നമ്മളൊക്കെ ആയപ്പോഴേക്കും പുരോഗമനം വന്നു. അച്ഛനും അമ്മയും മക്കളും ഒക്കെ സോഷ്യൽ ഡ്രിങ്കിങ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഇരുന്നുകൊണ്ട് കള്ളു കുടിക്കുന്നു. അമ്മയും അച്ഛനും ഒരുമിച്ചിരുന്ന് കള്ളു കുടിക്കുന്ന വീട്ടിലെ കുട്ടി കണ്ടുപിടിക്കുന്നത് എന്താണ്? തനിക്ക് കുടിക്കാൻ കുഴപ്പമില്ല, തന്റെ മക്കളെയും കുടിപ്പിക്കാം എന്നുള്ളതാണ്. ചില കുട്ടികൾ ഞാൻ വളരെ വിഷമത്തോടെ ചിലർ അവരുടെ കുട്ടികൾക്ക് പോലും ചെറിയ രീതിയിൽ മദ്യം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെയാണ് കുട്ടികളെ രാസലഹരിയിൽ നിന്ന് വിമുക്തമാക്കണമെന്ന് നമുക്ക് പറയാൻ കഴിയുക? അപ്പൊ ഇങ്ങനെ വ്യാജ നിർമ്മിതികളെ നിർമ്മിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, പ്രവർത്തകരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ട്, യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പലരും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. 3 കേസോളമായില്ലേ ഇപ്പൊ തന്നെ. ഇപ്പോ ഷാഹിനയുടെ കേസാണെങ്കിൽ തീവ്രവാദ US-ലുണ്ട് ഷാഹിന. നേരത്തെ ഒരു അബൂ താഹിർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, തേജസിന്റെ മാധ്യമ പ്രവർത്തകനായിരുന്നു. എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന പാലക്കാട് ജോലി ചെയ്തിരുന്ന റിപ്പോർട്ടർ ചാനലിന്റെ ബ്യൂറോയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അതിന് തൊട്ടടുത്തുള്ള ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാണ് അബൂ താഹിർ. അബൂ താഹിറിനെ കുറിച്ച് പിന്നീട് നമ്മൾ അറിയുന്നത് ഒരിക്കൽ ഗൾഫിലേക്ക് പോകുന്നു. അബൂ താഹിർ എന്നോട് പറയുന്നുണ്ട് ഞാൻ ഗൾഫിലേക്ക് പോകുന്നുവെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ രക്ഷപ്പെട്ടല്ലോ, പത്രപ്രവർത്തനം വലിയ ശമ്പളം കിട്ടാത്ത മേഖലയായിരുന്നല്ലോ, നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അറിയുന്ന അബൂ താഹിർ IS-ൽ പോയി പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. അന്നേ കുറച്ച് കമ്പ്യൂട്ടർ എക്സ്പെർട്ട് ഒക്കെ ആയിരുന്നു അബൂ താഹിർ. അതുകൊണ്ട് തന്നെ ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം അന്നും കുറച്ച് ആൾക്കാരോട് അധികം സഹകരിക്കില്ലെങ്കിൽ പോലും നന്നായി നമ്മളോടൊക്കെ ബിഹേവ് ചെയ്തിരുന്ന ഒരാളാണ്. പിന്നീട് അറിയുന്നു. പിന്നെ സിദ്ദിഖാപ്പന്റെ വിഷയം, സിദ്ദിഖാപ്പന് വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്രയേറെ തെളിവുകൾ ഉണ്ടായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും മാധ്യമപ്രവർത്തകരുടെ സംഘടനയും ഒക്കെ ഒറ്റക്കെട്ടായല്ലേ നിന്നത്. അതിനെതിരെ നിന്നതുകൊണ്ടാണ് ആ വിഷയത്തിൽ ഞാൻ പലപ്പോഴും തെരുവിലിറങ്ങിയില്ല, മുദ്രാവാക്യം വിളിച്ചില്ല. അത്തരത്തിലുള്ള സിദ്ദിഖാപ്പന്റെ വിഷയത്തിൽ ഞാൻ അവർക്ക് സിദ്ദിഖാപ്പന് വേണ്ടി ജയ് വിളിക്കാത്തത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും മാധ്യമപ്രവർത്തകർ അനഭിമതയായി പോയത്. അതെനിക്ക് പക്ഷേ എങ്കിലും കുഴപ്പമില്ല. അത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്കും വിധ്വംസക പ്രവർത്തനങ്ങൾക്കും ഒന്നും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും എനിക്ക് അതിനോടൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതിന് എന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ എന്റെ ഒരു പൊസിഷൻ സ്ഥാപിക്കാൻ വേണ്ടി ഞാൻ അത്തരം പ്രവർത്തനങ്ങൾക്ക് നിൽക്കാൻ ഒരുക്കമല്ല. അതിലെനിക്ക് അതിന്റെ പേരിൽ എന്തുണ്ടായാലും ഞാനത് സഹിക്കാനും തയ്യാറാണ്. ഏതായാലും ഇവിടെ റിസർവ് ബാങ്കിന്റെ പരിപാടിയിൽ ഇത്തരത്തിലുള്ള ഒരാളെ പങ്കെടുപ്പിച്ചത് ഞാൻ ചോദിക്കട്ടെ, ഇന്റലിജൻസ് ഇല്ലേ ഇത്തരം ഒരാളെ പങ്കെടുപ്പിക്കുമ്പോൾ ഈ ഇത്തരം കേസുകളിൽപ്പെട്ട ഒരാളെ എങ്ങനെയാണ് സമൂഹത്തിന്റെ മുന്നിൽ ഇത്തരത്തിലൊരു വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യിക്കാൻ എത്തിക്കുക? അവിടുത്തെ യൂണിയൻ ആയിരിക്കാം, ഇടതുപക്ഷ യൂണിയൻ ആയിരിക്കും, പക്ഷ യൂണിയൻ ആണെങ്കിൽ ഇപ്പോ SFIയുടെ നേതാക്കന്മാരും KSUയുടെ നേതാക്കന്മാരും നെട്ടോട്ടം ഓടുകയാണ് മയക്കുമരുന്ന് കേസിൽപ്പെട്ട സുഹൃത്തുക്കളെ, അവരുടെ പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി. കേരളത്തിലെ പിന്നെ CPM-ന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ നെട്ടോട്ടം ഓടുന്നത് മയക്കുമരുന്ന് കേസിൽപ്പെട്ട തങ്ങളുടെ KSUക്കാരെയും കുട്ടി സഖാക്കന്മാരെയും കുട്ടി പ്രവർത്തകരെയും ഒക്കെ രക്ഷിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു അവസ്ഥയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത്? ഇത്തരം ഒരു അവസ്ഥ സംജാതമാകുന്ന ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികളെ ഉണ്ടാക്കുമ്പോഴാണ്. വിധ്വംസക തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്തുന്നവരെ, അത്തരത്തിലുള്ളവരെ, ഇത്തരത്തിലുള്ള ആൾക്കാരെ മാറ്റി നിർത്താനുള്ള പ്രവണത കാണിക്കണം. അത്തരത്തിലുള്ള ആൾക്കാരെ വ്യാജ നിർമ്മിതികളെ ഉണ്ടാക്കരുത്. അത് സമൂഹത്തിന് വരും ഭാവിയിൽ വലിയ ദോഷം ചെയ്യും എന്നാണ് പറയാനുള്ളത്.